And vibrant spirit of Puthuppally, Sri Chandy Oommen. He is someone who continues to uphold the legacy of his distinguished father, Sri Oommen Chandy, while addressing contemporary issues faced by the people. I now invite Sri Chandy Oommen, our beloved M L A, to give the keynote address.
To the generosity and contributions made by the great personality, Sri Oommen Chandy, our former Chief Minister. It was his wish that Don Bosco should have a felt presence at Puthuppally. The same legacy is being carried forward today by our present M L A, Sri Chandy Oommen. In spite of his busy schedule, he made it a point to be here with us. He has a dream for his constituency. A hearty welcome to Sri Chandy Oommen, our beloved M L A of Puthuppally constituency. Over to him. Welcome, sir.
ഏറ്റവും പ്രിയപ്പെട്ട Father Martin, Principal Don Bosco H S S, ഏറ്റവും പ്രിയപ്പെട്ട മിസ്റ്റർ ദേവസ്യ കുര്യാക്കോസ് തെക്കേപ്പറമ്പിൽ, വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്കൂളും എൻ്റെ പിതാവുമായിട്ടുള്ള ബന്ധം ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഞാനും എം എൽ എ ആയപ്പോൾ തൊട്ട് വലിയൊരു അസോസിയേഷൻ ഡോൺ ബോസ്കോ സ്കൂൾസുമായിട്ടും ഉണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ പലതവണ വരുവാനും ഇവിടുത്തെ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും, ഇപ്പം മെഡിക്കൽ ക്യാമ്പ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തിയപ്പോൾ ഡോൺ ബോസ്കോയിലാണ് നടത്തിയത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ വിദ്യാജ്യോതിയുടെ തുടക്കവും ഇവിടെ നിന്നായിരുന്നു. എക്സാം എഴുതുവാനുള്ള സൗകര്യം കുട്ടികൾക്ക് ഒരുക്കിയത് ഡോൺ ബോസ്കോയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട് ഡോൺ ബോസ്കോയായിട്ട് അസോസിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാടിനെ സംബന്ധിച്ച്, നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണ്. ഞാൻ ഇന്നലെ അസംബ്ലിയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. നമ്മുടെ നാട് വലിയ ഒരു ആപത്ത് നേരിടുന്നു. അത് ഡ്രഗ്സിൻ്റെ രൂപത്തിലാണ് ഇന്ന് നമ്മുടെ സ്കൂളുകളിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഫൈറ്റ് ചെയ്യാൻ ഉള്ള മാർഗം മറ്റൊന്നുമല്ല, ഞാൻ ഇന്നലെ അസംബ്ലിയിൽ സൂചിപ്പിച്ചു, സ്പോർട്സ് എന്നുള്ളത് തന്നെയാണ്. ഞാൻ എം എൽ എ ആയപ്പോൾ തൊട്ട് എടുത്തിരിക്കുന്ന ഒരു ഡിസിഷൻ, പുതുപ്പള്ളിയെ ഒരു സ്പോർട്സിൻ്റെ സെൻ്ററാക്കി മാറ്റണം. അതിനനുസരിച്ച് കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോൾ അതിന് എനിക്ക് തോന്നുന്നില്ല ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ ഈ ഒരു വർഷം വരുമ്പോൾ കൂരോപ്പടയിൽ നമ്മുടെ മണ്ഡലത്തിൻ്റെ ഒരു പ- പഞ്ചായത്താണല്ലോ, അവിടെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ ഒരു സ്പോർട്സ് അറീന, ഒരു ഫുട്ബോൾ ടർഫ് തുടങ്ങിയിട്ടുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഫ്രീ ആക്കിയിട്ടുണ്ട്. ആര് I D card കാണിച്ചാലും അവിടെ ഫ്രീ ആയിട്ട് അവർക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അയർക്കുന്നത്ത് മറ്റൊരു ആ, ടർഫ്, അത് ബാഡ്മിൻ്റൻ്റെ കോർട്ടാണ്. മാർച്ച് ഒന്നിന് അതിൻ്റെ പണി ആ, പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് പുതുപ്പള്ളി മീനടം ബോർഡർ, അല്ലെങ്കിൽ മീനടത്ത് തന്നെയാണ്, അവിടെയും ഒരു ഇന്റർനാഷണൽ ലെവൽ സ്വിമ്മിംഗ് പൂള് കൊണ്ടുവരുന്നു. മാർച്ച് ഒന്നിന് അതിൻ്റെ പണി പൂർത്തിയാകും. അവിടെയും സ്കൂൾ കുട്ടികൾക്ക് ഫ്രീ ആണ്. അതിനോടൊപ്പം തന്നെയാണ് പുതുപ്പള്ളി ഒരു സ്പോർട്സിന്റെ, ഫുട്ബോളിന്റെ സെന്റർ ആക്കുവാൻ വേണ്ടി പുതുപ്പള്ളി പഞ്ചായത്തിൽ ഒരു ഫുട്ബോൾ അക്കാഡമി, ഇവിടുത്തെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ പഠിക്കുവാൻ, ഫുട്ബോൾ പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുന്ന ഒരു ഫുട്ബോൾ അക്കാഡമി കൂടി കൊണ്ടുവരുവാൻ ഉള്ള താല്പര്യത്തിൽ നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾ സ്പോർട്സും ഒരു പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ, ഇവ- ഇവിടെയും നല്ല പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലമാണെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ടും നമുക്ക് നമ്മുടെ നാടിനെ ഒരു സ്പോർട്സിന്റെ സെന്ററാക്കി വളർത്തിക്കൊണ്ടുവരണം. മറ്റൊന്നും വേണ്ട, ഈ ഒരു തരത്തിൽ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന, നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്ന ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടം, ഒപ്പം അവരുടെ മെന്റൽ, ഫിസിക്കൽ ഹെൽത്ത് വെൽബീയിങ്ങിനും ഉള്ള ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ആ, ഡോൺ ബോസ്കോ ആ, നൽകുന്ന വിദ്യാഭ്യാസം ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങളായി, ആ, പതിറ്റാണ്ടുകളായി ഈ സമൂഹത്തിന് ചെയ്യുന്ന വലിയ സേവനത്തിന് ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു. ഒപ്പം ഇനിയും മികച്ച രീതിയിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവാൻ ഡോൺ ബോസ്കോയ്ക്ക് സാധിക്കട്ടെ. എല്ലാവിധമായ ആശംസകളും ഈ മുപ്പത്തിരണ്ടാമത് ആനുവൽ ഡേക്ക് ഞാൻ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Gratitude and appreciation, we would now like to present a memento to Sri Chandy Oommen. May I kindly invite Father Rector to do the honors.
മായ വാക്കുകൾ കൊണ്ടും ഈ വേദിയെ സമ്പന്നമാക്കിയ വിശിഷ്ടാതിഥികൾ, സദസ്സിലിരിക്കുന്ന ആദരണീയരായവരെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ കുട്ടികളുടെ മനോഹരമായ കലാപ്രകടനങ്ങൾ നമ്മൾ ഈ നിമിഷം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരും അക്ഷീണം പ്രവർത്തിച്ചതിന്റെ പ്രയത്നിച്ചതിന്റെ ഫലമാണ് നമ്മളിന്നിവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലാപ്രകടനങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്വന്തം മക്കളുടേതായി കണ്ടുകൊണ്ട് ഇതിന്റെ അവസാനം വരെ ഈ പരിപാടിയുമായി സഹകരിച്ച് എല്ലാ പരിപാടികൾക്കും, എല്ലാ കുട്ടികളുടെ എല്ലാ കലാവിരുന്നുകൾക്കും നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയോടുകൂടി അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ആദ്യം തന്നെ ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സ്കൂളിന്റെ ഈ ആനുവൽ ഡേക്ക് നിങ്ങൾ രക്ഷകർത്താക്കളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള ആശംസകൾ നേരുന്നു.